Hi friends, Subin Tech and Fishലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ ഉണ്ടോ. അത് നമ്മൾ വീട്ടിൽ ആമ്പൽ വളർത്തണമെന്ന് വിചാരിച്ചിട്ട് പറ്റണമെന്നില്ല. അപ്പോൾ അതിന് ശേഷം എന്താ ചെയ്യും, നമ്മൾ ആമ്പലൊക്കെ നോക്കി നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിത്ത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഓഫറുള്ള ടൈം തന്നെ ആയിരുന്നു, അപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. കട്ട് ചെയ്ത് വെക്കാം. രണ്ട് കവറുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ വേറൊന്നുമില്ല. നമ്മുടെ സീഡ് കണ്ടോ, അത്യാവശ്യം അതിൽ 50 സീഡ് ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഏകദേശം നല്ലൊരു ഓഫറുള്ള ടൈമിലാണ് വാങ്ങിയത്, നല്ല ഓഫറുള്ള സമയത്ത് വാങ്ങിച്ചിട്ടാണ്. എല്ലാ പ്ലാന്റ്സും കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വാങ്ങുന്ന സമയത്ത് തമ്മയിൽ കണ്ടത് റോസ് കളറുള്ള താമരൻ്റെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരെണ്ണം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, എത്ര സീഡ് ഉണ്ടെന്ന് നോക്കാം. ഓരോന്ന് ഓരോ വലിപ്പമുണ്ടോ. അപ്പോൾ നമുക്ക് ഉള്ളതിൽ നല്ല വലിപ്പമുള്ള സീഡ് നോക്കിയിട്ട് വേണം നമ്മൾ, അതായത് ചെടി നട്ട് വളർത്താനൊക്കെ ആയിട്ട് പ്ലാന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് പ്ലാന്റിക്ക് വേണ്ടിയിട്ട് നല്ല സീഡ് നല്ല വിത്ത് നോക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വിത്തുകളൊക്കെ എടുത്ത് നോക്കട്ടോ. അതിലേറെ കുറച്ചും കൂടി ബെറ്ററായിട്ട് നല്ല വലിപ്പമുള്ള കുരു വേണം, വിത്ത് വേണം നമുക്ക് എടുക്കാൻ. ഇപ്പോൾ ഗൈസ്, നമുക്ക് 50 സീഡ് ഉണ്ടെന്ന് പറയുന്നത് 50 ഉണ്ടാവും എന്തായാലും പ്രതീക്ഷ. നമ്മളത് എണ്ണി നോക്കാൻ പോകുന്നില്ല. അപ്പോൾ നമുക്കിതിലുള്ളതിൽ ഏത് ബെറ്റർ, കുറച്ചും കൂടി നല്ല ഗ്രോത്ത് ആയിട്ടുള്ള സീഡ് ഏതാണോ അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലിട്ടിട്ട് നമുക്ക് വളർത്താമെന്നുള്ള പരിപാടിയാണ് കേട്ടോ. ഇതാണ്ടോ, ഇതൊക്കെ ഏകദേശം ചെറുതാണ്. അപ്പോൾ നമുക്ക് ഉള്ളതിൽ ഇതാണ്ടോ, ഇതൊന്ന് നല്ല ഗ്രോത്ത് ആയിട്ടൊന്ന് കിട്ടി. നമ്മളൊരു 10 എണ്ണം എടുക്കാൻ പറഞ്ഞ പ്ലാന്. അപ്പോൾ എത്ര നമുക്കിത് ചെടി വളർന്ന് കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അടുത്ത 1 2 വലുതാണ് ഏകദേശം ഞാൻ എടുക്കും നോക്കിക്കോളൂ. 3 4 5 6 7 10 എടുത്തിട്ടുണ്ട് കേട്ടോ. 10 എണ്ണം എടുത്തിട്ട് നമ്മുടെ സാൻഡ് പേപ്പർ ഉണ്ട്. സാൻഡ് പേപ്പറിൽ അതിൻ്റെ കറക്റ്റായിട്ട് പ്ലാന്റ് വരുന്ന മുൻവശം അതാണ് കേട്ടോ മുൻവശം. ഇതാണ് മുൻവശം. സോറി, ഇതല്ല, ഇതാണ് കേട്ടോ മുൻവശം. അത് കറക്റ്റായിട്ട് നമുക്ക് സാൻഡ് പേപ്പറിൽ ഉരച്ചിട്ട് 10 എണ്ണം വെള്ളത്തിലിട്ട് നോക്കിയാൽ ഇതിൽ എത്ര സീഡുകൾ നല്ല സീഡാണ്, നല്ല വിത്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് നോക്കിയിട്ട് വേണം വെള്ളത്തിലിടാൻ. ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ മൂടാണോ കേട്ടോ. കുറച്ചൊരു ഒരു ഒരു ഒരുവിധം ആയിട്ടുണ്ട്. ഇത് എങ്ങനെയായിട്ടുണ്ട്, ഈ ഭാഗത്തൂടെ വരുന്നുണ്ട് മുള. അപ്പം നമുക്ക് വേറെ ഒരു വിത്തും കൂടെ ഉരച്ച് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഉരച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ അത്യാവശ്യം കാണുന്ന പോലെ നന്നായിട്ട് നല്ല നല്ല രീതിയിൽ ഉരയ്ക്കുക. ഉരച്ചെടുത്താൽ മാത്രമേ കാണാൻ അത് മുള പൊട്ടി വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇവന്മാർ കറക്റ്റായിട്ട് ഉരച്ചില്ലെങ്കിൽ വരത്തില്ല. ഇതാ ഇതാട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് ഉരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഉരയ്ക്കുന്ന ഭാഗം ഞാൻ ഒന്നുകൂടി കാണിക്കാം വീഡിയോയിൽ. ഇതാ ഈ ഭാഗമാണ് കേട്ടോ ഉരയ്ക്കേണ്ടത്. ഇത് അതിൻ്റെ മൂട് ഭാഗം, ഈ ഭാഗമാണ് ഉരയ്ക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ എല്ലാ വിത്തും അത്യാവശ്യം നന്നായിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം അത്യാവശ്യം ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതേപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ബോട്ടിലെടുത്തിട്ട് നമ്മുടെ വിത്തുകളിൽ ഇപ്പോൾ ഏതാണ് നല്ല വിത്തെന്ന് തിരിച്ചറിയാനുള്ള ഒരു പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലിട്ട് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ലത് മാത്രം നമുക്ക് കറക്റ്റായിട്ട് പ്ലാന്റായിട്ട് കിട്ടും, താമര പ്ലാന്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇപ്പോൾ അത് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 10 സീഡ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 വിത്തിട്ടുണ്ടായിരുന്നു താമര വിത്ത്. അപ്പോൾ 7 നല്ല വിത്തും 3 വന്ന് പൊന്തി നിൽക്കുന്നത് എന്തായാലും വരത്തില്ല, അത് പാഴായ വിത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് 7 വിത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ അപ്ഡേഷൻ വീഡിയോസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അത്യാവശ്യം ചെടി ഒന്ന് പ്ലാന്റൊക്കെ ഒന്ന് കിളിർക്കട്ടെ. കിളിർത്ത ശേഷം ഞാനത് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് വീഡിയോസ് പാർട്ട് പാർട്ടായിട്ട് കാണിക്കാം കേട്ടോ. നമുക്ക് ഇപ്പം താമരയായിട്ട് വരട്ടെ എന്നാണ് പറയുന്നത്, വിചാരിക്കുന്നത്. അപ്പോൾ പുതിയൊരു ചാനൽ കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.